അഹറോന്യ പൗരോഹിത്യവും മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യവും തമ്മിലുള്ള വ്യത്യാസമെന്ത്? അഹറോന്യ പൗരോഹിത്യം പാരമ്പര്യമായി പിതാവിൽ നിന്ന് മക്കൾക്ക് ലഭിച്ചു വന്നിരുന്നതും ഏതു സമയത്തും നിന്നു പോകാവുന്നതുമായിരുന്നു. എന്നാൽ മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യം തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതും അവസാനം വരെ നിലനിൽക്കുന്നതുമായിരുന്നു. അഹറോൻ ഒരു പുരോഹിതൻ മാത്രമായിരുന്നു. എന്നാൽ മൽക്കീസേദെക്ക് ശാലേം രാജാവ് കൂടിയായിരുന്നു. മൽക്കീസേദെക്കിൻ ക്രമപ്രകാരമുള്ള പൗരോഹിത്യം നമ്മുടെ കർത്താവിൽ നിവൃത്തിയായി. അഹറോന്യ പാരമ്പര്യത്തിൽ വംശപാരമ്പര്യവും വയസ്സും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മൽക്കീസേദെക്കിന്റെ പൂർവികന്മാരെ പറ്റിയോ ജനന മരണത്തെ പറ്റിയോ യാതൊരു സൂചനയും ഇല്ലാത്തതിനാൽ മൽക്കീസേദെക്ക് ദൈവപുത്രന് സദൃശ്യനാക്കപ്പെട്ടിരിക്കുന്നു. മരണമുള്ള മനുഷ്യർ ലേവ്യ പുരോഹിത വർഗത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ ജീവനുള്ളവൻ എന്നാണ് മൽക്കീസേദെക്കിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.